ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് കൊണ്ടുവന്നേക്കണേ. വിചിത്ര സിൽക്കിൽ അറുന്നൂറ്റമ്പത് രൂപ മാത്രം വില വരുന്ന നല്ല രസമുള്ള ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് വരും. നെക്കിലെ വർക്ക് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും പിന്നെ സീക്വൻസ് വർക്കും കൂടെ വന്നേക്കണേ. മെറ്റീരിയൽ വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് നല്ല ലാഭമായി മെറ്റീരിയൽ. ദുപ്പട്ടയാണെങ്കിലും ഗഡ്വാൾ സിൽക്കിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. എന്നിട്ട് അതിനകത്ത് ഫുള്ള് സീക്വൻസ് വർക്ക് ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. Two point three five metre length വരുന്നുണ്ട്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രേ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നേക്കണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് മൗ കളർ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെ കേട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള കളർ ചാർട്ടാണ്. റയർ കളറുകൾ ഇതിന്റെ എല്ലാം വന്നേക്കണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും കേട്ടോ. യോക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബേജ് കളർ ടോൺ വരും. നെക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. Bottom same colour shantoon material. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. ദുപ്പട്ടയും സെയിം ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് യോക്കിലെ വർക്ക് കാണാനായിട്ട്. ദുപ്പട്ടയും സെയിം തന്നെ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നല്ലൊരു പീച്ച് കളർ ഷെയ്ഡാണ്. ഭയങ്കര രസം കാണാനായിട്ട്. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. ദുപ്പട്ടയും സെയിം തന്നെ. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡ് വരും. വർക്കെല്ലാം സെയിം തന്നെ കേട്ടോ. നല്ല രസം കാണാനായിട്ട്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.